ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട തൊണ്ണൂറ്റിരണ്ടാം സങ്കീർത്തനത്തിന്റെ നാലാമത്തെ തിരുവചനം, യഹോവേ, നിന്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു, ഞാൻ നിന്റെ കൈകളുടെ പ്രവൃത്തികളെ കുറിച്ച് ഘോഷിച്ചുല്ലസിക്കും. തന്റെ ജീവിതാനുഭവത്തോട് ചേർന്ന് സങ്കീർത്തനക്കാരൻ പാടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കും പാടുവാൻ ദൈവം വഴി തുറന്നിട്ടുണ്ട്. ഒരു ദിനം കൂടെ ദാനം നൽകിയ ദൈവം അവന്റെ ചിറകടിയിൽ നമ്മെ പരിപാലിച്ച് സൂക്ഷിച്ച് അവന്റെ ദയയും വിശ്വാസവും നമ്മെ അണിയിച്ച ദൈവത്തിന് ഘോഷിച്ചുല്ലസിക്കുവാൻ എത്രയധികം. ഓരോ ദിനവും നമ്മെ അവന്റെ പ്രവൃത്തികൾ കൊണ്ട് സന്തോഷിപ്പിക്കുക. എന്താ പ്രവൃത്തി? നമ്മുടെ സമപ്രായക്കാർ പലരും ലോകത്തുനിന്ന് മാറ്റപ്പെടുമ്പോൾ നമ്മോടവന്റെ കരുണയും ദയയും, പ്രഭാതത്തിൽ നിന്റെ ദയയും രാത്രിയിൽ എന്നെക്കുറിച്ചുള്ള നിന്റെ വിശ്വസ്തതയും നിന്നെ അറിയിച്ച് നീ എന്നെ പരിപാലിക്കുന്ന നിന്റെ വിധങ്ങൾക്കായി നന്ദി. എന്നെ ഇത്രത്തോളം ഉയർത്തുവാൻ നിന്റെ കരമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് ദാവീദ് ഉറക്കെ പറയുകയാ. തന്നെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹത്തിന്റെ വചനങ്ങൾ കേട്ട് ദാവീദ് ദൈവത്തോട് വിനയാന്വിതനായി പറയുക, കർത്താവേ, എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ എന്തുള്ളൂ, എൻ്റെ പ്രതിഭവനം എന്തുള്ളൂ. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മെ ഒന്ന് പരിശോധിക്കാമോ? നമ്മോടുള്ള അവന്റെ ദയ, നമ്മുടെ കർത്താവിന്റെ സ്നേഹത്തിന്റെ ആഴം. അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ലെന്ന് അരുളി ചെയ്ത, ആരൊക്കെ നിന്നെ കൈവിട്ടാലും ഞാൻ നിന്നെ അനാഥനായി വിടത്തില്ലെന്ന് പറഞ്ഞ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ ബലപ്പെടുത്തി സഹായിക്കുമെന്ന് പറഞ്ഞ ദൈവശബ്ദം. കണ്ണുനീർ താഴ്വരയിൽ കൂടെ നടന്നാലും നീ ഒരു അനർത്ഥവും ഭയപ്പെടാതെ നമ്മെ സൂക്ഷിക്കുമെന്ന് പറഞ്ഞ ദൈവശബ്ദം. നമുക്ക് ആവശ്യമുള്ളതൊക്കെ തക്ക സമയത്ത് ഞാൻ ഒരുക്കി തന്ന് മാനിക്കുമെന്നുള്ള ഉറപ്പ്. ഭാരപ്പെട്ട് ഭയപ്പെട്ടിരിക്കുന്ന വേളയിൽ അരികിൽ ഓടിയെത്തി സമാധാനം നൽകുന്ന ദൈവത്തിന്റെ സ്നേഹം, അവന്റെ കരുതലിനെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ വർണ്ണിപ്പാൻ നാവുകൾക്ക് ശക്തി പോരാ. സങ്കീർത്തനക്കാരൻ പറയും, യഹോവേ, നിന്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു. എന്നെ വീഴ്ത്താൻ നോക്കിയവരുണ്ട്, എനിക്ക് വേണ്ടി കെണിയൊരുക്കിയവരുണ്ട്, എന്നെ വാക്കിൽ കൊടുക്കാൻ നോക്കിയവരുണ്ട്, എന്നെ കുന്തമറിയാൻ നിന്നവരുണ്ട്, എൻ്റെ പ്രാണന് വേണ്ടി പതിയിരുന്ന് ആലോചന പറഞ്ഞ എൻ്റെ പ്രാണസ്നേഹിതനെന്ന് കരുതിയവരുണ്ട്.
എന്നാൽ കർത്താവേ, നീ അതിലൊന്നും എന്നെ വിട്ടുകൊടുക്കാതെ എനിക്കെതിരെ ആലോചന പറഞ്ഞവന്റെ ആലോചനയെ നീ അഫലമാക്കി എനിക്ക് വേണ്ടി ദൈവപ്രവൃത്തി ചെയ്തത് ഞാൻ എങ്ങനെ മറക്കും? പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ എത്ര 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 പ്രതികൂല സാഹചര്യങ്ങളിൽ ജീവിതത്തിൽ തകർച്ച നേരിട്ട വേളകളിൽ, നിരാശ നേരിട്ട വേളകളിൽ, തകർന്നു വന്ന് നമ്മെക്കുറിച്ച് വിധി എഴുതിയവരുടെ നടുവിൽ നമ്മെ ജയോത്സവമായി ഇന്നും നടത്തുന്ന നമ്മുടെ കർത്താവിന് എത്ര നന്ദി പറയാം. പ്രതികൂലങ്ങൾ, അനേകരുടെ മരണം നമ്മുടെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരുന്നപ്പോഴും മഹാമാരി ദേശത്ത് അടിച്ചുയർന്നപ്പോഴും അതിലൊക്കെ നമ്മെ സൂക്ഷിച്ച് ഒരു ദിനം കൂടെ ആരോഗ്യത്തോടെ ബലത്തോടെ അവൻ്റെ ചിറകടിയിൽ നമ്മെ സൂക്ഷിക്കുന്ന ആ ദൈവസ്നേഹത്തിന് നന്ദി പറയാ. സങ്കീർത്തനക്കാരൻ പറയെങ്കിലും എൻ്റെ കൊമ്പിനെ നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി, ഭയപ്പെടാതെ പ്രതികൂലങ്ങളെ കണ്ട് പതറാതെ എന്നെ നിർത്തിയിരിക്കുന്ന അങ്ങയുടെ സ്നേഹത്തിന് അപ്പാ ഞാൻ നന്ദി പറയുന്നു എന്ന് പറയുവാൻ ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. ആഴമായി നമ്മെ സ്നേഹിക്കുന്ന, കൺമണി പോലെ സൂക്ഷിക്കുന്ന അപ്പൻ്റെ കരുണയ്ക്ക് നന്ദി പറയുന്നു. അപ്പ നിന്റെ കൃപയുടെ പുതപ്പിൽ നിന്റെ ചിറകടി ഞങ്ങളെ മറയ്ക്കണേ. ഞങ്ങളുടെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ ഞങ്ങളെ സൂക്ഷിക്കുന്ന അങ്ങയുടെ ബലമുള്ള കരത്തിന്റെ കീഴിൽ ഞങ്ങളെ വഴി നടത്തണം. ഒരുമിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ദൈവത്തിന് മുഖത്തേക്ക് നോക്കാം. കർത്താവ് നടത്തുന്ന വിധങ്ങൾക്ക് നന്ദി പറയാം. God bless you.